നമുക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം, അരുന്ധതിക്ക് നമുക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം, same English language, but she will use the language in her own fashion. സ്വന്തം വരുതിക്ക് അനുസരിച്ച് മാത്രമേ ഭാഷ ഉപയോഗിക്കുകയുള്ളൂ. ഭാഷയുടെ ചില വ്യാകരണമൊക്കെ അനുസരിക്കും, പക്ഷേ എന്നാലും ചില അതിർത്തി ലംഘനങ്ങളുണ്ട് താനും. And she has that magic. അത് കൃത്യമായിട്ട് അറിയാം എത്രത്തോളം ലംഘിക്കണം, എത്രത്തോളം ലംഘിക്കരുത്. സ്വാതന്ത്ര്യം തേടിയുള്ള ഒരു വലിയ യാത്രയാണ് Arundhati Royയുടെ ജീവിതമെന്ന് ഈ പുതിയ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാവും. She gave a wonderful answer. എനിക്ക് മറ്റൊരു കഥ പറയാനുള്ളപ്പോൾ ഞാൻ മറ്റൊരു നോവൽ എഴുതും. സെലിബ്രിറ്റി ആണെങ്കിലും ഫ്രീ സ്പിരിറ്റായിട്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യവും Arundhati has redeemed. That is her greatness. So my pranams to you. പ്രായം കൊണ്ട് എന്നെക്കാളും ചെറുപ്പമാണ്, അതുകൊണ്ട് അരുന്ധതി എന്ന് തന്നെ വിളിക്കാം. ഒരു കാര്യം മലയാറ്റൂർ രാമകൃഷ്ണനെ പറ്റി കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ Arundhati Royയുടെ സാന്നിധ്യത്തിലിരിക്കുമ്പോൾ മറ്റെല്ലാം മറന്നു പോകുമെന്നുള്ളത് കൊണ്ട് മലയാറ്റൂരിനെ മറക്കാൻ പാടില്ല. മലയാറ്റൂർ രാമകൃഷ്ണൻ ജീവിതം കൊണ്ട് അദ്ദേഹം ഉദ്യോഗസ്ഥനായിരുന്നു, അതൊക്കെ നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രൈമറി ഐഡൻറ്റിറ്റി എഴുത്തുകാരനായിരുന്നു, കലാകാരനായിരുന്നു എന്ന് എന്നും തിരിച്ചറിഞ്ഞ ഒരാളാണ് മലയാറ്റൂർ. സിവിൽ സർവീസൊക്കെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇൻസിഡൻ്റലായി വന്ന് ഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത് റിട്ടയർമെൻറ്റിന് മുമ്പ് അദ്ദേഹം ഇറങ്ങിപ്പോവുകയും ചെയ്തു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇവിടെ ഞാനത് റിസൈൻ ചെയ്യാൻ പോകുന്നു. ഞാൻ പറഞ്ഞു, എന്തിനാണ് സാർ, ഇനി നാല് വർഷമുണ്ടല്ലോ. ഇല്ലല്ല, എനിക്കിത് വേണ്ട, എൻ്റെ പ്രൈമറി ഐഡൻറ്റിറ്റി എഴുത്തുകാരൻ എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളിതൊരു ഒരു ക്വിൻ്റസെൻഷ്യൽ എഴുത്തുകാരിയെ ഇവിടെ നമ്മൾ അഭിനന്ദിക്കുമ്പോൾ അത് മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ പേരിലാണ് എന്നുള്ളത് അങ്ങേയറ്റം പ്രസക്തമായിട്ടുള്ളൊരു സംഗതി. വ്യക്തിപരമായി മലയാറ്റൂരിനോട് വളരെയേറെ അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഈ ചടങ്ങിന് വലിയ വൈകാരിക പ്രാധാന്യവുമുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെയാണ് സർവീസിലിരിക്കെ നിനക്ക് എഴുത്തുകാരനാകണമെങ്കിൽ എന്തെല്ലാം ത്യാഗങ്ങളാണ് സഹിക്കേണ്ടത് എന്ന് പറഞ്ഞും പറയാതെയും എന്നെ പഠിപ്പിച്ച എൻ്റെ ഒരു പരോക്ഷ ഗുരുനാഥനാണ്, പ്രത്യക്ഷ ഗുരുനാഥനല്ല, പരോക്ഷ ഗുരുനാഥനാണ് മലയാറ്റൂർ എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. നമ്മളിന്നിവിടെ ആദരിച്ച ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവനുള്ള എഴുത്തുകാർ അങ്ങേയറ്റം അങ്ങേയറ്റം അഭിമാനത്തോടെ കൗതുകത്തോടെ നോക്കുന്ന ഒരു എഴുത്തുകാരിയാണ് Arundhati Roy. Arundhati Royയെ പോലെ വേറൊരു എഴുത്തുകാരിയില്ല. അങ്ങനെ അങ്ങനെയാണല്ലോ വലിയ എഴുത്തുകാർ, they are all unique, you cannot replicate. പക്ഷേ what is so special about Arundhati as a writer? നമ്മൾ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് തുടങ്ങി അവരെഴുതിയിട്ടുള്ള എല്ലാം നമ്മൾ വായിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ മദർ മേരിയും നമ്മൾ വായിച്ചു. എനിക്ക് രാജകൃഷ്ണൻ അതിനെപ്പറ്റി വിശദമായിട്ട് അദ്ദേഹം പണ്ഡിതോചിതമായിട്ട് അതിനെപ്പറ്റി അപഗ്രഥിക്കുമെന്നുള്ളത് കൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ആസ് എ റീഡർ, ഒരു വായനക്കാരൻ എന്നുള്ള നിലയ്ക്ക് അരുന്ധതി മാജിക് എന്താണ് എന്ന് ഞാനിങ്ങനെ അപഗ്രഥിക്കുകയാണ്. What is so magical about what she writes? ഒന്ന്, it's unpredictable to say what she will write. ഒരു സെൻറ്റൻസ് എങ്ങനെ എഴുതുമെന്നോ അത് എന്ത് വാക്ക് ഉപയോഗിക്കുമെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം, അരുന്ധതിക്ക് നമുക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം, same English language, but she will use the language in her own fashion. സ്വന്തം വരുതിക്ക് അനുസരിച്ച് മാത്രമേ ഭാഷ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഭാഷയെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
പിന്നെ ഭാഷയിലെടുക്കുന്ന സ്വാതന്ത്ര്യം വിതൗട്ട് ബീയിങ് ഔട്ട്റേജസ്, ഔട്ട്റേജസ് ആയിട്ടുള്ള സ്വാതന്ത്ര്യമല്ല, ഭാഷയുടെ ചില വ്യാകരണമൊക്കെ അനുസരിക്കും, പക്ഷേ എന്നാലും ചില അതിർത്തി ലംഘനങ്ങളുണ്ട് താനും. And she has that magic. അത് കൃത്യമായിട്ട് അറിയാം എത്രത്തോളം ലംഘിക്കണം, എത്രത്തോളം ലംഘിക്കരുത്. മറ്റൊന്ന്, the last and final thing, ഈ കൊച്ചു ശരീരത്തിനുള്ളിൽ അരുന്ധതിയുടെ ചൈതന്യം എന്ന് പറയുന്നത് ഒരു എഴുത്തുകാരിയുടെ സ്വാതന്ത്ര്യമാണ്. That is her very being. സ്വാതന്ത്ര്യമാണ്. If one word could crystallize what Arundhati Roy is about, it is freedom. Freedom. എവിടെയെല്ലാം ഫ്രീഡം, അത് അമ്മ അമ്മ ആ ഫ്രീഡം അപഹരിച്ചാലും ശരി, സ്ഥാപനം അപഹരിച്ചാലും ശരി, ഭരണകൂടങ്ങൾ ആരുടെയെങ്കിലും സ്വാതന്ത്ര്യം അപഹരിച്ചാലും ശരി, I have to rebel. അത് അതിനെ ചോദ്യം ചെയ്തേ അടങ്ങൂ. സ്വാതന്ത്ര്യം തേടിയുള്ള ഒരു വലിയ യാത്രയാണ് അരുന്ധതി റോയുടെ ജീവിതമെന്ന് ഈ പുതിയ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാവും. She's in search of freedom because her very being is freedom embodied ആണ് എന്നെനിക്ക് തോന്നുന്നു. ആ ഭാഷയിൽ സ്വാതന്ത്ര്യമുണ്ട്, ഭാവനയിൽ സ്വാതന്ത്ര്യമുണ്ട്, എഴുതാനും എഴുതാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് ഇങ്ങനെ വളരെ പ്രശസ്തമായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പത്രലേഖകരൊക്കെ ചോദിക്കുമല്ലോ, when are you going to write your next novel? She gave a wonderful answer. I will write a next novel when I have something to, I have a story to tell. എനിക്ക് മറ്റൊരു കഥ പറയാനുള്ളപ്പോൾ ഞാൻ മറ്റൊരു നോവൽ എഴുതും. അല്ലാതെ ഞാനിപ്പോൾ ബുക്കർ പ്രൈസ് വിന്നറാണ്, എനിക്ക് പതിനായിരം ഡോളറോ ഒരു ലക്ഷം ഡോളറും തരാനായിട്ട് ആൾ നിൽക്കുന്നു, അതുകൊണ്ട് ഞാൻ അവധി എടുത്തിരുന്ന് ഇപ്പോൾ ഒരു നോവൽ ഇപ്പോൾ എഴുതി കളയാം എന്ന വിചാരത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനുമുള്ള കരുത്ത് അരുന്ധതിക്കുണ്ട്. സെലിബ്രിറ്റിഷിപ്പ് കൊടുക്കുന്ന സകല പരാധീനതകളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഫ്രീ സ്പിരിറ്റായിട്ട്, സെലിബ്രിറ്റി ആണെങ്കിലും ഫ്രീ സ്പിരിറ്റായിട്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യവും Arundhati has redeemed. That is her greatness. So my pranams to you. പ്രായം കൊണ്ട് എന്നെക്കാളും ചെറുപ്പമാണ്, അതുകൊണ്ട് അരുന്ധതി എന്ന് തന്നെ വിളിക്കാം. അതുകൊണ്ട് my pranams to you and let let ഈ എഴുത എഴുത്തുകാർ ഇവിടെ എഴുതിയിരിക്കുന്നവരൊക്കെ നമ്മളെല്ലാം എഴുത്തുകാരാകാനിരിക്കുന്നവരാണല്ലോ മിക്കവാറും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തേടി ഒരു നോബൽ പ്രൈസെങ്കിലും വരാതിരിക്കില്ല എന്നുള്ള വിചാരത്തിൽ എഴുതാനിരിക്കുന്നവരാണ് നമ്മളൊക്കെ. മനസ്സിലായില്ലേ? ആ എഴുത്തുകാരാവാനിരിക്കുന്ന നമ്മളൊക്കെ അരുന്ധതിയിൽ നിന്ന് പഠിക്കേണ്ട ഒരൊറ്റ കാര്യമുണ്ട്. Do not imitate anyone else. Be yourself, you will be a writer. അത് മാത്രമേ എനിക്ക് അരുന്ധതിയെ മുൻനിർത്തി എഴുത്തുകാരാകാനിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളൂ. Do not imitate anyone. നമ്മളെപ്പോലും സ്വയം ഇമിറ്റേറ്റ് ചെയ്യരുത്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആ പാരമ്യ പാരമ്യതയാണ് Arundhati Roy എന്ന എഴുത്തുകാരിയെ വ്യത്യസ്തയാക്കുന്നത്. അവരെ ഞാൻ നമിക്കുന്നു, അവരുടെ സ്വാതന്ത്ര്യത്തെ ഞാൻ മാനിക്കുന്നു. അരുന്ധതിക്ക് ഇനിയും ഇനിയും ഒരുപാട് പ്രകാശപൂർണമായ യാത്രാപഥങ്ങൾ അവരുടെ മുമ്പിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.